അപ്പോൾ ഈ വർഷത്തെ വിഷു എല്ലാവരും നല്ല രീതിയിലൊക്കെ ആഘോഷിച്ചില്ലേ? ഞങ്ങൾ ആഘോഷമൊക്കെ നിങ്ങൾ കണ്ടതാണല്ലോ അല്ലേ? അപ്പോൾ എന്നാലും ചെറിയ രീതിയിലൊക്കെ ഞങ്ങൾ ആഘോഷിച്ചേന്നു കേട്ടോ. പായസമൊക്കെ ഉണ്ടാക്കി, ചെറിയ രീതിയിൽ സദ്യയൊക്കെ ഉണ്ടാക്കി. ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നൊക്കെ ചെയ്തേനെ. അപ്പോൾ മോളെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, വിനാൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നേന്നു. അപ്പോൾ ഞാൻ അന്നൊരു പായസം ഉണ്ടാക്കിയെന്നു കേട്ടോ. അടപ്പായസമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ വന്ന കൂട്ടത്തിൽ എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമായത് അടപ്പായസം തന്നെയാണെന്നുള്ള നല്ലൊരു കോംപ്ലിമെൻറ്റും കൂടി എനിക്ക് കിട്ടിയെന്നു കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ എന്തായാലും ഉണ്ടാക്കാൻ പോണത് അടപ്പായസം തന്നെയാണ്. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. ഇന്ന് വിനാട്ടൻ്റെ പിറന്നാളാണ്. പിന്നെ അതുപോലെ നമ്മളെ ചാനലൊക്കെ ഒന്ന് ഓഫായി പുതിയതായിട്ട് ഓൺ ചെയ്യല്ലേ, അപ്പോൾ ഒരു മധുരം വെച്ചിട്ട് തന്നെ ആഘോഷിക്കാൻ ആ ഒരു ഓൺ ചെയ്യലിനെന്ന് വിചാരിച്ചിട്ടാണ് അടപ്പായസം ഉണ്ടാക്കാനുള്ള രണ്ടാമത്തെ കാരണം. അപ്പോൾ നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വിഷുവിൻ്റെ അന്ന് പായസം ഉണ്ടാക്കിയതാ ഈ കളറുള്ള മട്ട അടയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നും അതേ രീതിക്ക് തന്നെയാണ് പായസം വെക്കണേ, ഈ ഒരു മട്ട അട വെച്ചിട്ട്. അപ്പോൾ ഞാനിതാ ഒരു അരമണിക്കൂറായിട്ട് നല്ല തിളച്ച വെള്ളമൊക്കെ ഒഴിച്ച് കുതിർത്തി വെച്ചിട്ടുള്ള അടയാണിത്. ഇനിയിപ്പോൾ ഈ അടേനെ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ നല്ല തണുത്ത വെള്ളം ഒഴിച്ചൊന്ന് കഴുകി കൊണ്ടുവരാൻ പോവുകയാണ്. അപ്പോൾ ആ നന്നായിട്ട് വെള്ളത്തിലൊക്കെ കഴുകി എടുത്തിട്ടോ. ഈ അടേനെ നമ്മൾ കുക്കറിലേക്ക് മാറ്റുകയാണേ. 250 ഗ്രാം അടയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാനിതാ 500 ലിറ്റർ പാലൊഴിച്ചു കൊടുക്കുകയാണ്. 500 ലിറ്റർ അല്ല കേട്ടോ, സോറി, അര ലിറ്ററാണ്. ബാക്കി കുറച്ച് വെള്ളം കൂടി ഒഴിക്കുകയാണ്. നമ്മൾ സാധാരണ നല്ല പച്ചവെള്ളം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചെടുത്തിട്ട് വേവിക്കട്ടോ. 2 വിസിൽ വേവിച്ചാൽ മതിയേ. 2 വിസിലടിക്കണത് വരെ വേവിച്ചാൽ മതി. അപ്പോൾ ആ 2 വിസിൽ വന്നിട്ടോ. ഇനി ഞാൻ കുക്കർ അടുപ്പത്തുനിന്ന് മാറ്റിയാൽ നേരെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ഇതേപോലെ ഒരു കയ്യിലിന് ഒരു 4 കയ്യിൽ പഞ്ചസാര ഞാൻ ഈ ചൂടായ ചട്ടിക്ക് ഇട്ട് കൊടുക്കണേ. നമ്മളിതിൽ ചേർത്തിട്ടുള്ള ഈ ഒരു പഞ്ചസാരേനെ ചെറുതായിട്ട് നമുക്ക് സൈഡിലേക്കൊക്കെ ഇങ്ങനെ മാറ്റി കൊടുക്കട്ടോ. വെള്ളമൊന്നും ഒഴിക്കണ്ടേ, ഇത് പഞ്ചസാര കാരമലൈസ് ചെയ്ത് എടുക്കണേ. അപ്പോൾ വെള്ളം ഒഴിക്കണ്ട. ചെറിയ തീയിലിട്ട് വേണം കേട്ടോ ഇങ്ങനെ ചെയ്യാൻ. അപ്പോൾ ആ ചെറിയ തീയിലിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യണേ. ചെറുതായിട്ട് ഇങ്ങനെ ആയി ആയി വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചേർത്തിട്ടുള്ള ആ ഒരു പഞ്ചസാരയൊക്കെ മൊത്തം ആ ഒരു ഗോൾഡൻ കളർ ഇങ്ങനെ ആയി വരട്ടെ കേട്ടോ. നല്ല രീതിയിൽ കാരമലൈസ് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഗോൾഡൻ കളറായില്ലേ. ഇനി ഇമ്മക്ക് ഗ്യാസ് നന്നായിട്ട് കുറയ്ക്കണം കേട്ടോ. ഇനി എന്താ ചെയ്യണറിയോ, കുറച്ച് പാല് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ ഒരു കല്ല് പോലെ ആവും കേട്ടോ. ഒന്നും പേടിക്കേണ്ട ആരും, ഞാനും പേടിക്കുന്നില്ല. അപ്പോൾ കണ്ടോ കല്ല് പോലെ ആയത്. ഇനി നമുക്കതിനെ ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ വീണ്ടും ഇതാ കുറച്ചും കൂടി പാലൊഴിച്ചിട്ടുണ്ട്. ഇനി ഈ കല്ല് പോലെ ആയതിനൊക്കെ ഒന്ന് ഇളക്കി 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 ഉരുക്കി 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 എടുക്കണം നമുക്ക്. ഈ ഒരു പരിപാടി കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ് കേട്ടോ. പക്ഷെ ഉരുക്കി കിട്ടും നമുക്ക്, പേടിക്കണ്ട ആ ഒരു കാര്യത്തിൽ. ഇത് സാവധാനം ഇങ്ങനെ ആയാൽ ഉരുക്കി കിട്ടും. അങ്ങനെ ബാക്കിയുള്ള പാലും കൂടിയും ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ മൊത്തത്തിൽ 1.5 ലിറ്റർ പാലാട്ടോ ഒഴിച്ചേ. ഇനി ഈ ഒരു കട്ടകൾ ഇതാ ഇതിൽ കണ്ടില്ലേ, ഈ ഒരു കട്ടകളൊക്കെ പഞ്ചസാരേൻ്റെ കട്ടയാണതേ. അതിങ്ങനെ ഉരുകണത് വരെ തീ കത്തിച്ചു കൊടുത്ത് ഉരുക്കി ഉരുക്കി എടുക്കാം നമുക്ക്.
ഒരു 4 ഏലക്കായ കുറച്ച് കൂടുതൽ പഞ്ചസാര എടുത്ത് പൊടിച്ചതാട്ടോ. കുറച്ച് കൂടുതൽ പറഞ്ഞാൽ ഒരു കയ്യിൽ പഞ്ചസാര, ഞാൻ ഇപ്പം നേരത്തെ നിങ്ങൾക്ക് കാണിച്ചെന്നില്ലേ, അതും കൂടിയാണ് ചേർത്തിട്ട് ഇളക്കി കൊടുക്കുക. അങ്ങനെ ദാ കുറച്ച് സമയമായപ്പോഴേക്കേ നമ്മൾ ഇട്ടേന്ന ആ ഒരു പഞ്ചസാരേൻ്റെ ആ ഒരു കാരമലൈസ് ചെയ്തില്ലേന്നില്ലേ, കട്ട കട്ടയായിന്ന് ഞാൻ പറഞ്ഞേ, അതൊക്കെ ഉരുകിയതാ കണ്ടോ. നല്ല സ്മൂത്തായിട്ട് ഇങ്ങനെ ഈ ചട്ടകം കൊണ്ട് ഇളക്കാൻ പറ്റണിക്ക്. അല്ലെങ്കിൽ ഇങ്ങനെ ഇളക്കിയപ്പോൾ ഇങ്ങനെ കുടും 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 നിറങ്ങുകൊണ്ട് ഇങ്ങനെ അയിമിൽ മുട്ടിയെന്നു. ആ ഒരു ക്രിസ്റ്റലായി നിന്നില്ലേ അയിമിൽ. ഇപ്പം ദാ അതൊക്കെ ഉരുകി നമ്മളെ പാലിക്കായി. ഇതാ പാലൊക്കെ നല്ലൊരു കളറായി ഇങ്ങനെ വന്നിട്ടുണ്ടല്ലേ. പാലൊക്കെ അടുപ്പത്ത് വെച്ചാലേ നന്നായിട്ട് പാട കെട്ടാതെ ഇങ്ങനെ കൈ കെടാതെ ഇങ്ങനെ ഇളക്കി ഇളക്കി കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ആ പായസത്തിൻ്റെ ആ ഒരു നല്ല ടേസ്റ്റ് ഇങ്ങോട്ട് വരുള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുള്ള പാലൊക്കെ നന്നായിട്ട് തിളക്കുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടി നന്നായിട്ട് തിളച്ചോട്ടെ, എന്നിട്ട് വേണം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള അടല്ലേ അത് ചേർത്തെടുക്കാൻ. പാലിതാ ഇത്ര ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശമൊക്കെ ഇങ്ങനെ കുറുകി ഏകദേശം ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ എത്തിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പാലിലിങ്ങനെ വേവിച്ച് വെച്ചിട്ടുള്ള അടല്ലേ അത് ചേർത്തെടുക്കുകയാണേ. ചേർക്കുക, ഇളക്കുക, അങ്ങനെ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ കട്ട കിട്ടും. ഇനി ഇത് ഒന്നും കൂടി ഉണ്ട് വേവണം. അതായത് ആ ഒരു പാലിൽ കിടന്നിട്ട് വേവണം. പാലിൽ കിടന്നിട്ടാണ് ഒന്ന് വെന്തത്, പക്ഷേ ഈ ഒരു പാലിലും കൂടി കിടന്ന് വേവുമ്പോൾ ആ ഒരു ടേസ്റ്റ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ചേർത്തിട്ടുള്ള അടയൊക്കെ ദാ പാലിൽ നന്നായിട്ട് യോജിച്ച് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് മധുരത്തിന് പഞ്ചസാര ചേർത്തില്ലല്ലോ, അപ്പോൾ പഞ്ചസാര ചേർക്കട്ടെ. പഞ്ചസാരയൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് ചേർത്തോണ്ട് കേട്ടോ. പായസം എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു എത്രത്തോളം മധുരം വേണമെന്ന് നിങ്ങൾക്കറിയാലോ, അത്രത്തോളം ചേർത്തോണ്ടേ. ഇനി അങ്ങനെ ഇളക്കി ഇളക്കി കുറുക്കി കുറുക്കി വേവിച്ചെടുക്കട്ടെ. അടയൊക്കെ ദാ പാലിൽ കിടന്നിങ്ങനെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ കുറേ സമയം കേട്ടോ ഇളക്കി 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 ആ ഒരു പായസത്തിൻ്റെ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം കണ്ടില്ലേ, പാലും ആ ഒരു അട ഏകദേശം ഒരുമിച്ച് ഇങ്ങനെ നിൽക്കണേ കണ്ടില്ലേ. ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കേട്ടോ. അപ്പോൾ ദാ ഇനി നമ്മളെന്താ ചെയ്യാൻ പോണ അറിയോ, മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുകയാണേ. എല്ലാ ഭാഗത്തേക്കും ഇങ്ങോട്ട് ആവട്ടെ. ഇനി ഞാൻ ചെയ്യാൻ പോണ എന്താ അറിയോ, നല്ല നെയ്യില്ലേ, നല്ല നറുനെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ ഈ നെയ്യ് ഒഴിക്കണതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പും മുന്തിരി നെയ്യിൽ വറുത്തിടാം കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് ചെയ്യണേ, അണ്ടിപ്പരിപ്പും മുന്തിരി വറുത്തിടുന്നില്ല, നെയ്യ് ഒഴിച്ചു കൊടുത്തേക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പും മുന്തിരി നെയ്യിൽ വറുത്തിട്ടുണ്ടു. അങ്ങനെ നമ്മളെ പായസം വെന്തു, ഞാൻ വാങ്ങി വെക്കട്ടെ. അങ്ങനെ ഇതാ നല്ല ചൂട് പാലട പായസം റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ ഇതാ നമ്മളെ അടപ്പായസം തുറക്കണ്ടേ. ആ എന്താല്ലേ, നന്നായിട്ട് വെന്ത് കുറുകി നിൽക്കണ ഈ അടപ്പായസത്തിനെ കുറച്ചിങ്ങോട്ട് എടുത്തിട്ട് ദാ ഒരു ഇല ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ ഇലയ്ക്കുണ്ട് ഒഴിച്ചെടുക്കണേ. ഏകദേശം ചെറിയ ചെറിയ ചൂടൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും കൊതിയോണ്ട് ഞാൻ ആ ചൂടിനെ നിന്ന് അവഗണിച്ചോണ്ട് ഇതിൻ്റെ സൈഡിൽ നിന്ന് ആഹാ കൈ നല്ലോണം ചൂടാവുണ്ട്. ഇതിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് എൻ്റെ അമ്മേ, നല്ല പൊള്ളി പായസം കേട്ടോ.
ഓ, ഒരു പപ്പടവും ഒരു പഴം കൂടി കിട്ടിയ കേമായി. എന്തായാലും ഇതാ നല്ല സൂപ്പർ പായസം. നമ്മൾ ചേർത്തിട്ടുള്ള ആ ചേരുവകളൊക്കെ അതിൻ്റെ തനതായ രീതിയിൽ തന്നെ ആയിട്ടുണ്ട്. പായസം ഗംഭീരമായിട്ടുണ്ട്. ഇനി മനുവിൻ്റെ ആ ഒരു അഭിപ്രായം കൂടി കേൾക്കണ്ടെങ്കിൽ അപ്പം നമുക്ക് മനുവിന് കൊടുക്കട്ടോ. മനുവിന് കഴിക്കാനായിട്ട് ഇതാ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാട്ടോ. നല്ല ആവി പറക്കണ പായസം. മനു, ഇലയിൽ ഞാൻ ഒഴിച്ചു ഏകദേശം ചൂടാറിയുണ്ട്.
ആ, എനിക്കിങ്ങളെ ഇല കഴിക്കണ കണ്ടിട്ട് അതേപോലെ കഴിക്കാം.
അണക്കുള്ള
അന്ന് നമ്മൾ മറ്റേ ആ അടയൊക്കെ പുതിയത് ഉണ്ടാക്കിയാണ്ട് ഉണ്ടാക്കി കഴിച്ചല്ലോ.
ആ ഓണം സ്പെഷ്യൽ ഞങ്ങൾ ഉണ്ടാക്കി അട വീട്ടിൽ ഉണ്ടാക്കണ അട വെച്ചിട്ട് പായസം ഉണ്ടാക്കി കുടിച്ചായിരുന്നു.
ആ, അതെ. ആ, അതൊക്കെ കഴിച്ചൊരു ഓർമ്മ വന്ന് ഇങ്ങനെ ഇല കഴിച്ചപ്പോ.
ഇലയിലല്ലേ
അന്ന് ആ പഴമൊക്കെ പാടെ ഇങ്ങനെ കൂട്ടി കുഴച്ച് തിന്നുമ്പോഴല്ലോ, ഔ, ഒരു വേറെ ഫീലായിരുന്നു.
ഒരു പ്രത്യേക ഫീൽ ചെയ്യുന്നില്ലേ?
ഏതായാലും ഇത് വേറെ രീതിയിലാണ്. എന്തൊക്കെയാ മാറ്റങ്ങൾ ഉണ്ടല്ലേ കളറിലും കാര്യങ്ങളിലൊക്കെ.
കളറ് കാരമലൈസ് ചെയ്ത ആ ഒരു കളറ്.
ഉം.
ഇനി ടേസ്റ്റിൻ്റെ ഇത് പറഞ്ഞു.
ഉം.
തണുത്തിട്ട് ഇങ്ങനെ തിന്നണടാ.
ആ, നല്ല. ഞാൻ എന്താ അറിയോ, എനിക്ക് ഈ പായസത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്താ അറിയോ, മധുരം പാകമായി നിൽക്കുക.
ആ
അതായത് മധുരം കൂടും ചെയ്യരുത്, പറ്റ കുറയും ചെയ്യരുത്. അതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ ഇങ്ങനെ നിൽക്കുമ്പോണ്ടല്ലോ നമുക്ക് മത്താവാതെ കുറേ കുടിക്കാൻ കഴിയും.
ഇതിപ്പോ എന്താ അവസ്ഥ?
ഇത് അതേപോലെ ഉണ്ട്.
പാകാണോ?
ആ,
ഞാൻ പേഴ്സണലായിട്ട് ഞാനും പറയാണ്, എനിക്ക് ഈ പായസമാണ് വെച്ചിട്ട് അതിനൊരു ഓവർ മധുരം ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇഷ്ടല്ല.
ഓവർ മധുരം ഉണ്ടായാൽ നമുക്ക് എന്താ അറിയോ, കുറച്ചിങ്ങോട്ട് കുടിക്കുമ്പോൾ നമുക്ക് കുടിക്കാൻ പൂതി ഉണ്ടാവും, പക്ഷെ കുടിക്കാൻ കഴിയൂല, മത്തായി ഇങ്ങോട്ട് പോവും.
ചില കല്യാണ വീടുകൾ ഉണ്ടാവും ഇങ്ങനെ ചുണ്ട് രണ്ടും ഒട്ടിപ്പിടിക്കും ആ മധുരം കൊണ്ട്.
ഉം.
അത്രയുള്ള എനിക്കും ഇഷ്ടമല്ല കേട്ടോ. പായസമൊക്കെ ഒരുപാട് ഇഷ്ടമാണ്.
ഇത് പാകത്തെ മധുരം ഇങ്ങനെ നിൽക്കുക.
പാക ഈ ഒരു കമന്റ് തന്നെയാണ് അന്ന് എനിക്ക് വിഷുവിൻ്റെ അന്നും കിട്ടിയത്, പായസത്തിന്റെ മധുരം പാകാണ് എന്നുള്ളത്.
ഉം. ഉം, ഉം.
നല്ല സന്തോഷമായിട്ടോ കേട്ടപ്പോ.
ചോറ്, അവിയൽ, ഉപ്പേരി, അങ്ങനത്തെ സാമ്പാറൊക്കെ പാടെ കൂട്ടി കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിങ്ങനെ ഇങ്ങനെ കുടിച്ചാണ്ട്
സദ്യ കഴിച്ചതിന് ശേഷം ഹാ
ഇങ്ങനെ പൊളിക്കും.
സംഭവം.
അത്രയും ടേസ്റ്റ് ഉണ്ട് സംഗതി.
അപ്പൊ പായസപ്രേമികൾക്കൊക്കെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക, വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. അടുത്ത വർഷം വിഷുവിനുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇതേപോലെ ബർത്ത്ഡേ
ഇതേപോലെ ഉണ്ടാക്കുക എന്തെങ്കിലും ഇതേപോലെ ബർത്ത്ഡേ. ഇപ്പൊ ബർത്ത്ഡേന്റെ ആൾ ഇവിടെ ഇല്ല, ആള് പണി കഴിഞ്ഞ് എത്തിയില്ല, അല്ലെങ്കിൽ ആളെ കൊണ്ട് കുടിപ്പിക്കണം വിചാരിച്ചിന്ന്.
എത്തില്ല. ഞാൻ സത്യമായിട്ട് അങ്ങനെ വിചാരിച്ചേന്നു. കാരണം ഹസ്ബൻഡ് എവിടെ, ഹസ്ബൻഡ് ആരാ, പേരെന്താ, അങ്ങനെയൊക്കെ ചോദിക്കുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ വിനോദിനെ ഞാൻ ഒരുപാട് വീഡിയോയിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ചോദിക്കുന്നവർ പുതിയ ആൾക്കാരായിരിക്കും.
അതെ, ആളിപ്പം
അതായത് ഈ ചെറുക്കൻ ആരാന്ന് ചോദിക്കണമല്ലോ ലോഡ് ആൾക്കാരുണ്ട്.
ഉണ്ട്. അതെ, പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് മടുത്ത്.
ഇത് മനുവാണ്, ഇതിന്റെ ബ്രദറിന്റെ മോനാണ്.
ഇനി കേട്ടവർക്ക് മടുത്ത്, അറിയണവർക്ക് ഇത് മടുത്തിണ്ടാവും കേട്ട് കേട്ട്.
അതെ,
പിന്നെ എന്നാലും ചോദിക്കും മനു ആരാ.
എന്താ ഇതിന്റെ ഗുട്ടൻസ് എനിക്കറിയില്ല.
ഞാനത് വീഡിയോ എടുക്കണേ, നിങ്ങൾ അത്ര അറിഞ്ഞാൽ മതി. ഇനി വീഡിയോ എഡിറ്റ് ചെയ്യണോ എടുക്കണോ ഞാൻ അത്രേ ഉള്ളൂ.
മനുവാണ് വീഡിയോ.
അവിടെ വെച്ച് നിർത്താം. ഇനി കൂടുതൽ കാട് കയറണ്ട നമ്മള്.
അപ്പൊ വിനോട്ടൻ വിനോദ് എന്നാണ് ഹസ്ബൻഡിന്റെ പേര്. രണ്ട് കുട്ടികളാണ്, മോൻ ദിൻഷൻ, മോള് ദിയ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വേഗം തന്നെ വീണ്ടും വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.
എല്ലാം നക്കി തുടച്ച് ഞാൻ ഇലയും കൂടി തിന്നാനുള്ളൂ.
വീഡിയോ എടുക്കണ്ട. കണ്ടോ കണ്ടോ,
ഫുള്ള് നക്കി തുടച്ച്. ഗ്ലാസ്സിൽ വെച്ച് കുടിക്കണ ആ ടേസ്റ്റ് കിട്ടൂല കേട്ടോ ഇങ്ങനെ കഴിക്കുമ്പോ.
അറിയാം അറിയാം, വ്യൂവേഴ്സിനെ അറിയാം, വ്യൂവേഴ്സിനെ അറിയാം എങ്ങനെ ആവും എന്നുള്ളത്. ഇഷ്ടപ്പെട്ടോ എനിക്ക് പായസം?
ഇഷ്ടപ്പെടാതെ ഞാൻ അത് ഫുള്ള് കുടിക്കോ? ഞാൻ അവിടെ വെക്കത് വേണ്ടാറിനാണ്ട്.
കാരണം ഇപ്പൊ ഒരു പനീന്റെ ലാഞ്ച വാഞ്ചൊക്കെ വരുന്നുണ്ട് ആൾക്ക്, ജലദോഷവും ഒക്കെ പാടെ.
ആ.
അപ്പൊ അങ്ങനെ കേട്ടോ, ടാറ്റ.